നമസ്കാരം. Janaseva 2.0 യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. പ്രജ്വല മാനദണ്ഡങ്ങളായി. മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് മാസം 1000 രൂപ സ്കോളർഷിപ്പ്. നൈപുണ്യ പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്കും മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കുമായി സർക്കാർ പ്രഖ്യാപിച്ച പുതിയ സ്കോളർഷിപ്പിനുള്ള മാനദണ്ഡങ്ങൾ പുറത്തിറക്കി. മാസം 1000 രൂപ വീതമാണ് ഒരു വർഷത്തേക്ക് ലഭിക്കുക. പ്രജ്വല എന്നാണ് പദ്ധതിയുടെ പേര്. എംപ്ലോയ്മെൻറ്റ് ഡയറക്ടറേറ്റാണ് പദ്ധതി നടപ്പാക്കുന്നത്. employment.kerala.gov.in എന്ന പോർട്ടൽ വഴി ഓരോ വർഷവും അപേക്ഷിക്കണം. അപേക്ഷിക്കുന്ന വർഷം ജനുവരി 1-ന് 18 വയസ്സ് പൂർത്തിയാകണം. 30 വയസ്സ് കവിയരുത്. +2, VHSC, ITI, diploma, degree വിജയത്തിന് ശേഷം നൈപുണ്യ കോഴ്സുകൾ പഠിക്കുന്നവരോ ജോലിക്കോ മത്സര പരീക്ഷയ്ക്കോ തയ്യാറെടുക്കുന്നവരോ ആണ് അർഹർ. സംസ്ഥാനത്ത് സ്ഥിരം താമസക്കാരായിരിക്കണം. കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിലേറെ ആകരുത്. കേന്ദ്ര സർക്കാരിനോ സംസ്ഥാന സർക്കാരിനോ കീഴിലെ സ്ഥാപനങ്ങളിൽ നൈപുണ്യ പരിശീലനം നടത്തുന്നവരോ PSC അടക്കമുള്ള റിക്രൂട്ട്മെൻറ്റ് ഏജൻസികളിൽ അപേക്ഷിച്ച് മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരോ ആയിരിക്കണം. അർഹരായ ആദ്യത്തെ 5 ലക്ഷം പേർക്കാണ് സ്കോളർഷിപ്പ് നൽകുക. അപേക്ഷ ലഭിക്കുന്ന മുൻഗണനാക്രമം നോക്കിയാണ് അനുവദിക്കുന്നത്. മറ്റ് സ്കോളർഷിപ്പുകൾ ലഭിക്കുന്നവരാകരുത്. ആധാറുമായി ബന്ധിപ്പിച്ച ബാങ്ക് അക്കൗണ്ട് വേണം. സ്ഥാപന മേധാവിയുടെ സാക്ഷ്യപത്രം സമർപ്പിക്കണം. പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർ അതിൻ്റെ രേഖകൾ ഹാജരാക്കണം. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.